Hi friends, എല്ലാവർക്കും സ്മിതാസ് കുക്കിംഗ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പായസത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അണ്ടിയരിശി പായസമാണ് ഇന്ന് ഉണ്ടാക്കുന്നത്. ഇനി അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എന്നാൽ നമുക്ക് പായസം ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചെറുപയർ പരിപ്പ്, ചൗവരി, റവ, നുറുക്കരി, വെർമിസെല്ലി, ഇത്രയാണ് ആവശ്യമായിട്ടുള്ളത്. എല്ലാ ചേരുവകളും ഒരേ അളവിൽ വേണം എടുക്കാൻ. ഞാൻ ഈ ഒരു കപ്പിലാണ് എടുത്തിട്ടുള്ളത്. എല്ലാം ഒരുപോലെയാണ്. റവ മാത്രം ഹാഫായിട്ട് നമ്മൾ ഏതിലാണോ അളന്നെടുത്തിട്ടുള്ളത് അതിൻ്റെ നേർ പകുതിയാണ് റവ എടുക്കേണ്ടത്. ബാക്കിയെല്ലാം ഒരേ അളവിൽ വേണം എടുക്കാൻ. ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വെർമിസെല്ലി ആഡ് ചെയ്യാം. എന്നിട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പൊ ഇത് പാകമായിട്ടുണ്ട്. വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അതിലേക്ക് കുറച്ച് നെയ്യും കൂടി ആഡ് ചെയ്യാം. റവ കൂടി നമുക്ക് റോസ്റ്റ് ചെയ്തെടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാനേ. റവയും പാകമായിട്ടുണ്ട്. ഇതും വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ചെറുപയർ പരിപ്പും ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. അത് വല്ലാതെ കളറൊന്നും മാറേണ്ട ആവശ്യമില്ല. ഒന്ന് ചൂ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് എടുക്കാം. ഇത് പാകമായിട്ടുണ്ട്. ഇത് മതി. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഉരുളിയിലേക്ക് ഒരു മൂന്ന് ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചെറുതായിട്ടൊന്ന് ചൂടായി വരണം കേട്ടോ. എന്നിട്ട് വേണം നമ്മൾ അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന അരിയെല്ലാം ചേർത്ത് കൊടുക്കാം. അപ്പൊ വെള്ളം ആദ്യം നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരട്ടെ. വെള്ളം നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ചെറുപയർ പരിപ്പ് ആഡ് ചെയ്യും. കഴുകി വാരിയ നുറുക്കരി, കഴുകിയെടുത്ത ചവ്വരി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് വേവിച്ചെടുക്കണം കേട്ടോ. അരി ചെറുപയറൊക്കെ നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിട്ടില്ലേ റവ ചേർത്ത് കൊടുക്കാം. അതുകൂടി അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. റവ ഒന്ന് വെന്തതിന് ശേഷം വേണം സേമിയ ആഡ് ചെയ്യാൻ.
റവ വെന്ത് കഴിയുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന വെർമിസെല്ലി ആഡ് ചെയ്യാം. ഇളക്കി കൊടുക്കാം. സേമിയ പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് പാല് ചേർക്കാം. ഞാൻ രണ്ട് ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പാല് നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ. പാല് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ചിട്ട് ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ആയിട്ടോ. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര മധുരം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. മധുരം ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യൂ. മൂന്ന് ഓപ്ഷൻ കാണാം, അതിൽ ഓൾ വേണം സെലക്ട് ചെയ്യാൻ. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. പായസം റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാകം കേട്ടോ. പിന്നെ നമ്മൾ ഇനി അതിട്ട് വറ്റിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് റവ, പിന്നെ ചൗ ചൗവരി, ചെറുപയർ പരിപ്പൊക്കെ ചേർത്തതാണല്ലോ. അപ്പോൾ പിന്നെ അത് തിക്കാവും, വല്ലാതെ കട്ടിയായി പോകും. അപ്പോൾ ഈ ഒരു പാകത്തിൽ തന്നെ വേണം എടുക്കാൻ. അപ്പോൾ നമുക്ക് ആ പായസത്തിൻ്റെ കറക്റ്റ് പാകമായിട്ട് തന്നെ കിട്ടും കേട്ടോ. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു ഹാഫ് ടീസ്പൂൺ ഏലക്കായ പൊടിച്ചത് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നെയ്യ് ആഡ് ചെയ്യാം. അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കാം. പാകമായിട്ടുണ്ട്. നമുക്ക് പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം.